ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കണു അല്ലേ? കുഴപ്പമൊന്നുമില്ല എല്ലാവർക്കും, ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓർക്കിഡിന് ഇതേപോലെ ഒരു കേട് വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം. ഓർക്കിഡിന് വളം അടിച്ചത് കൂടിയതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനവിടെ ആളെ ചീത്ത പറയായിരുന്നു കേട്ടോ. വെള്ളം കൊടുക്കുന്നത് കൂടിയിട്ടും വളം അടിച്ചത് കൂടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിവിടെ ആളെ ചീത്ത പറയായിരുന്നു. പക്ഷേ ഇതിൻ്റെ വില്ലൻ വേറൊരാളാണ് കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ ഒരുപാട് ചെടികളുള്ള ഒരു ചേച്ചി ഇവിടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർക്കിഡ് കണ്ട വശം ആൾ പറഞ്ഞു, ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്, നീ അതിനെടുത്ത് മാറ്റിയാൽ തന്നെയാണ് ഈ ചെടി നേരെയാവുള്ളൂ എന്ന്. അപ്പോൾ റീപ്ലാന്റ് ചെയ്ത് വെച്ചാലാണ് അത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ ആളെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഒരുപാട് വിലയൊക്കെ കൊടുത്തിട്ട് മേടിച്ചു കൊണ്ടുവരുന്ന ചെടിയാണ് കേട്ടോ. അതൊരു 250 തൊട്ടാണ് ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസൊക്കെ വരിക. 250 300 കണ്ടു. ഇതിൻ്റെ വില്ലനാരെന്ന് കണ്ടു, നമ്മുടെ ഒച്ച്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ആ നീരും അതൊക്കെ. അവർ വൈകുന്നേരങ്ങളെ പുറത്തേക്ക് വരിക, പകൽ നമ്മൾ കാണില്ല. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എടുത്ത് പുറത്ത് കളയില്ല. ഒരു പ്രാവശ്യം എനിക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെറുതെ ഒച്ച് കണ്ടപ്പം സാധാരണ എല്ലായിടത്തും കാണുന്നതല്ലെന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് കളഞ്ഞു. പക്ഷേ ഇവൻ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് പണിയെടുക്കണ്ടെന്നുള്ള കാര്യം അറിഞ്ഞില്ല. അപ്പോൾ ആ ചേച്ചി വന്ന് പറഞ്ഞപ്പോഴാണ്, നീ നോക്കിക്കോ അതിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് റീപ്ലാന്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ കല്ലിൻ്റെ അടിയിൽ വരെയാണ്, കാണാത്ത സ്ഥലത്തൊക്കെയാണ് അവർ ഒളിച്ചിരിക്കുന്നത് കണ്ടു. പിന്നെ നമ്മുടെ വിരയുണ്ടായിരുന്നു. അപ്പം അതിനെ നമ്മൾ കൊല്ലണത് തെറ്റാന്നൊക്കെ അറിയാം. പക്ഷേ ഇവർ സകല സ്ഥലത്തിപ്പോൾ നല്ലോണം ഉണ്ട്, എവിടെ നോക്കിയാലും ഒച്ചാണ്. അപ്പം നമ്മൾ ഉപ്പിട്ട് ഇതാക്കി കളഞ്ഞു കേട്ടോ അവരെ. ജീവിച്ച് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞാലും അവർ ജീവിക്കണ്ടെന്നാണ് പറയണത്. അപ്പം നമ്മൾ വീണ്ടും അതൊക്കെ എടുത്തൊന്ന് റീസെറ്റ് ചെയ്യാണ്. ആ ചകിരിയും എല്ലാതും എടുത്ത് കുടഞ്ഞ് വെടുപ്പാക്കിയിട്ട് ഒന്ന് റീസെറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ ആ കേടായ ഇലകളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ്, അതിനി കാര്യമില്ല ആ ഇലകൾ ഉണ്ടായിട്ട്. അതൊന്നാമത് ചെടിക്ക് അഭംഗിയാണ്. പിന്നെ പുതിയ ഇലകളൊക്കെ നല്ല ഭംഗിയിൽ വരും വേണ്ടേ. അതായിരുന്നു ഇലയുടെ കോലം കണ്ടില്ലേ, അതിൻ്റെ നീര് കംപ്ലീറ്റ് വലിച്ചെടുക്കലാണ് അവർക്ക് പണി. അവർക്ക് ജീവിക്കണം, പക്ഷെ അത് നമ്മൾ ഇത്രയും വില കൊടുത്തിട്ടൊക്കെ ഈ ചെടി മേടിച്ചിട്ട് അവരിതുമ്മ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവുമോ? അപ്പോൾ നമ്മൾ ഇലയൊക്കെ വെട്ടിക്കളഞ്ഞ് രണ്ടാമത് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. കണ്ടു ഇലയുടെ കോലം കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ ഓർക്കിഡ് വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളാം. ഈ മഴക്കാലത്ത് ഇവരാണ് ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ പണിയെടുക്കുന്നത്, അല്ലാണ്ട് അത് മഴയത്ത് തന്നെ ചീഞ്ഞ് പോണതൊന്നല്ല. പിന്നെ ഈ ചകിരി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കാടമുട്ട മേടിക്കുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ചെടികൾക്കൊക്കെ വെക്കാനായിട്ട് വേനൽക്കാലത്ത് റോസിലൊക്കെ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കും. അപ്പോൾ അധികം വെള്ളം വേണ്ടല്ലോ, നനച്ചു കൊടുത്താലും വലിയില്ലല്ലോ പെട്ടെന്ന്. അപ്പോൾ പിന്നെ നമ്മുടെ കിളികളുടെ കൂട്ടിലേക്കായാലും പിഞ്ചസിൻ്റെ കൂട്ടിലേക്കായാലും നമ്മൾ ഇങ്ങനത്തെ ചകിരികൾ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനിത് കാടമുട്ട മേടിക്കുമ്പോൾ ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കും. അങ്ങനെ നമ്മളിവിടെ ചെടി നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മളിത് ഈ ചകിരിയിലും ഓട്ടുമുറിയിലും കരിങ്കട്ടയിലും മാത്രമൊന്നുമല്ല കേട്ടോ ഓർക്കിഡ് വലുതാവുക. ഞാൻ ആ ലാസ്റ്റത്തെ ആ ഒരു ഇലയും കൂടി വെട്ടി. സാധാ മണ്ണിൽ വെച്ചാൽ നമുക്കിവിടെ ഓർക്കിഡ് പിടിക്കുന്നുള്ളതിന് ഞാൻ കാണിച്ചു തരാം. ഞാൻ വെറുതെ ഒരു തണ്ട് അങ്ങനെ വെച്ച് നോക്കിയതാണ് കേട്ടോ. ഇതേപോലെ കേട് വന്നപ്പോൾ അങ്ങനെ തണ്ട് വെട്ടിയിട്ട് എന്താ ചെയ്യാന്നറിയില്ലല്ലോ ആദ്യമൊക്കെ. അപ്പോൾ അങ്ങനെ തണ്ട് വെട്ടിയിട്ട് വെച്ച് കൊടുത്ത് നോക്കിയതാണ്. ഹാങ്ങിങ് പ്ലാന്റായിട്ട് അങ്ങനെ വെച്ച് അങ്ങനെ കുത്തി കൊടുത്ത് നോക്കിയതാണ്. അപ്പോൾ ആദ്യം പെട്ടെന്ന് തന്നെ ഒരിള വന്നു കേട്ടോ. അത് കഴിഞ്ഞത് നമുക്ക് രണ്ടാമത്തെ ഇള വരണ ഇളകൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇളകളാണ് കേട്ടോ വരണത്. വേറെ ഒന്നുമില്ല, സാധാ മണ്ണ് മാത്രമേ ഉള്ളൂ. അടുത്ത ഇളയും കൂടി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മണ്ണിലായാലും നമുക്ക് ഓർക്കിഡ് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഇത് സ്ലീപ്പ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ തണ്ട് ഇവിടെ കുഞ്ഞുമുള്ളത് കൊണ്ട് അവൻ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുമ്പോൾ അതൊക്കെ ഓടിക്കൽ ഇത്തിരി കൂടുതലാണ്. അപ്പം ഞാനിതിൻ്റെ ഇല വെച്ചിട്ട് മുളപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇല വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയ ചെടിയാണ് ഞാൻ അപ്പുറത്ത് കാണിച്ചത്. ഈ ഇല കുത്തിയിട്ട് കണ്ടു, ഒരു മാസം എത്തിയിട്ടുള്ള ഇല കുഴിച്ചിട്ട് ഉണ്ടായതാണ് കേട്ടോ. നമ്മുടെ ഇല അതിൻ്റെ കിഴങ്ങ് വന്നിട്ടുണ്ട്, ഒരു 2-3 വേരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ചട്ടികളിലേക്ക് വേറെ വയ്ക്കുക വേണ്ടു. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഈ ചെടി ഇങ്ങനെ പിടിപ്പിച്ചെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.